വിശുദ്ധ മറിയം മഗ്ദലനായുടെ ഈ തിരുനാൾ ദിനത്തിൽ നമ്മൾ പ്രാർത്ഥനാപൂർവം കാണുന്നത് റോമിൽ മറിയം മഗ്ദലനായുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന ഒരു ദേവാലയമാണ് സാൻ ജൊവാനി ദേയി ഫ്യുരൻദീനി. വത്തിക്കാനടുത്ത് ടൈബർ നദിയുടെ തീരത്തുള്ള ഈ പള്ളി പരമ്പരാഗതമായി റോമിലുള്ള ഫിരൻസെ, ഫ്ലോറൻസ് നിവാസികളുടെ ബസിലിക്കയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ നേരം ശരിക്ക് വെളുക്കുന്നതിന് മുമ്പ് തന്നെ ഈശോയുടെ കല്ലറ തേടി പോയവളാണ് മഗ്ദലന മറിയം. ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന മഗ്ദലന മറിയത്തിൻ്റെ തിരുശേഷിപ്പ് അവളുടെ കാൽപാദത്തിൻ്റെ തിരുശേഷിപ്പാണ്. ഈശോയെ കാണുന്നതിന് വേണ്ടി നേരം വെളുക്കുന്നതിന് മുമ്പേ ആ കല്ലറയിലേക്ക് പോയ മറിയം മഗ്ദലനായെക്കുറിച്ച് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത് മറിയം മഗ്ദലനായുടെ പാദത്തിൻ്റെ തിരുശേഷിപ്പ്, ഉദ്ധിതനായ കർത്താവിൻ്റെ കല്ലറയിൽ പ്രവേശിച്ച ആദ്യത്തെ പാദം, അതാണ് നമ്മൾ ഈ കാണുന്ന തിരുശേഷിപ്പ്. കർത്താവിൻ്റെ കല്ലറയ്ക്ക് മുമ്പിൽ കരഞ്ഞുകൊണ്ട് നിന്ന അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ കർത്താവിനെ കണ്ടു. അത് തോട്ടക്കാരനാണെന്ന് വിചാരിച്ച് ചോദിച്ചു, അവനെ എവിടെയാണ് വച്ചിരിക്കുന്നത്? അവിടെയാണ് ദൈവവചനം മുഴങ്ങിയത്. മറിയം എന്ന ദൈവവചനം, അവളുടെ പേര്. അവൾ പ്രത്യുത്തരിച്ചത് റബ്ബോനി എന്നാണ്. അവളോട് കർത്താവ് കൽപ്പിച്ചത്, നീ ഇവിടെ നിൽക്കേണ്ടവളല്ല, എൻ്റെ സ്നേഹിതരെ അറിയിക്കുക, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ അടുത്തേക്ക്, എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക്, നിങ്ങളുടെ പിതാവിൻ്റെ അടുത്തേക്ക് ആരോഹണം ചെയ്യുന്നു. ആ നിമിഷം അവൾ ഓടി. അവൾ പ്രസംഗിച്ചത് ഞാൻ കർത്താവിനെ കണ്ടു എന്നാണ്. ഉദ്ധിതനെ കണ്ടിട്ട് ആ വിവരം അപ്പോസ്തലന്മാരെ അറിയിച്ച മറിയം മഗ്ദലനായെ സഭ വണങ്ങുന്നത് അപ്പോസൽ ഓഫ് അപ്പോസൽസ്, അപ്പോസ്തലന്മാരുടെ അപ്പോസ്തല എന്ന പേരിലാണ്. എല്ലാ പ്രേഷിതരുടെയും പ്രേഷിതയാണ് മറിയം മഗ്ദലേന. അതുകൊണ്ട് തന്നെ ആ പാദങ്ങൾ അനുഗ്രഹീതമാണ്. സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര മഹോന്നതം. സുവിശേഷം ലോകത്തോട് ആദ്യമായി പ്രസംഗിച്ചവൾ മഗ്ദലേന മറിയമാണ്. അവൾ പ്രസംഗിച്ച സുവിശേഷം കർത്താവിൻ്റെ ഉത്ഥാനമെന്ന മഹാ സുവിശേഷമാണ്. ജ്ഞാനസ്നാനം സ്വീകരിച്ച ഓരോ മനുഷ്യ വ്യക്തിയുടെയും അടിസ്ഥാനപരമായ കടമ അതുതന്നെയാണ്, ലോകത്തോട് മുഴുവൻ സർവ്വസൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. ഈ ദേവാലയത്തിലെ ജ്ഞാനസ്നാന തൊട്ടി അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാം സ്വീകരിച്ച ആ ജ്ഞാനസ്നാനം അതുതന്നെയാണ് ഈ വിശുദ്ധ പാദങ്ങൾ ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയുന്നതും.